പെരുവന്താനം പഞ്ചായത്തിലെ TR&T എസ്റ്റേറ്റിലെ മാട്ടുപ്പെട്ടി LP സ്കൂളിലെ പ്രവേശനോത്സവം അടിപൊളി ആഘോഷമാക്കി മാറ്റി പെരുവന്താനം പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി പോലീസ്. സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ അലങ്കാരം മുതൽ നവാഗതരെ സ്വീകരിക്കലും കുട്ടികൾക്ക് ആവശ്യമായ ബുക്കും പെൻസിലും പേനയും കുടയും ഉൾപ്പെടെ പഠന ഉപകരണങ്ങളും സമ്മാനിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ രണ്ട് ഡെസ്കുകളും ഭക്ഷണം വിളമ്പുന്നതിനും കഴിക്കുന്നതിനുമുള്ള പാത്രങ്ങളും ഉൾപ്പെടെ ഉച്ചയൂണ് വരെ ഒരുക്കി നൽകിയാണ് പെരുവന്താനം പോലീസ് മാട്ടുപ്പെട്ടി LP സ്കൂളിലെ പ്രവേശനോത്സവം ഗംഭീരമാക്കി മാറ്റിയത്. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം MC Suresh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രവേശനോത്സവം പീരുമേട് DYSP Vishal Johnson ഉദ്ഘാടനം ചെയ്തു.
1 മുതൽ 4 വരെ ക്ലാസ്സുള്ള ഒരു സ്കൂൾ. ഈ സ്കൂളിന്റെ നിലനിൽപ്പിനെ കുറിച്ച് ആശങ്കയോടെയാണ് സ്വാഗതം ആശംസിച്ചു സ്വാഗതം പ്രസംഗം നടത്തിയ ആളും അധ്യക്ഷ പ്രസംഗം നടത്തിയ ആളും പറഞ്ഞത്. എന്നിരുന്നാൽ പോലും കുട്ടികളെ മറ്റ് സ്ഥലങ്ങളിലേക്ക്, ഇവിടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്നതുകൊണ്ടാണ് വിദ്യാർത്ഥി മാതാപിതാക്കൾ മറ്റ് സ്ഥലങ്ങളിൽ താമസം മാറിപ്പോകുന്നു. അതേ തുടർന്ന് വിദ്യാഭ്യാസവും ദൂര സ്ഥലങ്ങളിലേക്ക് മാറുന്നു. അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഇവിടെ വിദ്യാർത്ഥികൾ കുറഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നിരുന്നാൽ പോലും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവരെ ഇവിടെ എത്തിക്കാൻ സന്മനസ് കാണിച്ച മാതാപിതാക്കളെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ ആവശ്യകത, അത് ഉയർന്ന ഫീസ് കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ പോലും അതിനെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരായിട്ടുള്ളൊരു സമൂഹം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അവരുടെ മാതാപിതാക്കളെയും ഈ വർഷവും തുടർന്നുള്ള വർഷങ്ങളിലും ഇവരുടെ മാതൃകാപരമായ പെരുമാറ്റം അല്ലെങ്കിൽ മാതൃകാപരമായ വിദ്യാഭ്യാസം, അധ്യാപകർ നൽകുന്ന വിദ്യാഭ്യാസം, അത് മറ്റുള്ള മാതാപിതാക്കൾക്ക് പ്രചോദനമായി കൂടുതൽ വിദ്യാർത്ഥികൾ വരും വർഷങ്ങളിൽ ഈ സ്കൂളിൽ എത്തിച്ചേരാൻ ഇടയാകട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
PTA president Ratheesh J സ്വാഗതം ആശംസിച്ചു. TR&T estate manager George Jacob മുഖ്യ അതിഥിയായിരുന്നു. പെരുവന്താനം SHO Thrideep Chandran, Poomarathanal Sunil Surendran, മുൻ PTA president Joseph Kavisandram, Ashamol തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ധന്യ അരുൺ ചടങ്ങിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. SIമാരായ ബിജു ജോസഫ്, അജ്മൽ സെയ്ദ്, ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരായ പ്രവീൺ, അശോകൻ, ജോബിൻ, ജനീഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി അക്ഷരദീപവും തെളിയിച്ചു. News bureau, Mundakayam.